അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മ ഇന്ന് പുതിയളപ്പിലെ പിള്ളേരായിട്ട് നോമ്പ് തുറക്കലാണ് കക്കാടംപാറ.
എല്ലാത്തിനും മൂത്താപ്പയ മുസ്താഖ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കസിൻസ്, ഉമ്മാൻ്റെ ഫാമിലിയിലെ കസിൻസ് എല്ലാവരും കൂടി നമ്മൾ ചെറിയൊരു നോമ്പ് തുറ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോകാൻ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോസായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മളിപ്പം പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ബാക്കി വീഡിയോയിൽ കാണാം. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമ്മ ഒരു കടി കൊണ്ട് പോകുന്നുണ്ട്. കടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കാണിച്ചു തരാം. ഓക്കെ, തുറക്കുന്നില്ല, തുറക്കാൻ കാണിച്ചു തരാം. എന്താ ഗൈസ്, കട്ട്ലേറ്റാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഉമ്മാൻ്റെ വക നമ്മുടെ പെരക്ക് സ്വന്തമായിട്ടുണ്ടായ നമ്മുടെ പേരക്കയും ഉണ്ട്. ഓക്കെ, ഫുൾ സെറ്റ് തന്നെ, ഫുൾ വൈബ് തന്നെ. അപ്പം എല്ലാം കൂടി ഒരു സഞ്ചിയിലാക്കി നമ്മൾ സഞ്ചിയും തൂക്കി ആരിവൻ ആരിവൻ സഞ്ചി തൂക്കി പോയിടുന്നു. നമ്മൾ സഞ്ചി തൂക്കി അങ്ങനെ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ആ കുറച്ച് ആൾക്കാരെങ്കിലും തോന്നുന്നു. അപ്പോൾ നമ്മൾ സഞ്ചി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ സഞ്ചി. ഓക്കെ, സഞ്ചി തൂക്കിയിട്ട് പോകാൻ പോയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫാമിലിയിൽ ഇതുവരെ നോമ്പുറൊന്നും ഉണ്ടായിട്ടില്ല. കസിൻസിൽ ഒപ്പരം വെറുതെ ഒരു ചെറിയൊരു നോമ്പുറ, ചെറിയൊരു പരിപാടി. ഓക്കെ, അപ്പോൾ നമുക്ക് നോമ്പിൻ്റെ വീഡിയോ മാറ്റി നമുക്ക് കാണാം. നമ്മൾ നടന്ന് നടന്ന് ഇതാ ഇടവയിലെ കൂടി നടന്ന് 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 പോവുകയാണ്. നടന്ന് നടന്ന് പോകുന്ന എങ്ങോട്ടാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡ് സൈഡിൽ മിസ്സബ് കൂട്ടാൻ വരും. അപ്പം മിസ്സബിനെ വെയിറ്റ് ആക്കിയിട്ട് നമ്മൾ ഇതായി വഴിയിലേക്കൂടെ നടന്ന് റോഡ് സൈഡിൽ ഇവിടെ വെയിറ്റ് ആക്കിയത്. ഓക്കെ, നമ്മൾ പോവാണ്, നമ്മൾ പോവാണ്, നോമ്പ് തുറക്ക് വേണ്ടി പോവാണ്. നമ്മളെ എത്രയും ഉണ്ടല്ലോ, നമ്മൾ രണ്ടാളും പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ നോമ്പ് തുറക്കുന്ന സ്ഥലത്ത് സ്ഥലം കാണിച്ചു, അതെല്ലാവരും അവിടെ ഉണ്ട്. ആ പിന്നെ നമ്മ ഇനി നമ്മ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് സാധനം എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. പിന്നെ ക്യാമറയ്ക്ക് വേണ്ടി നമ്മളെ ചച്ചുണ്ട്.
ഏ പാലേക്കല അടുക്ക്.
അപ്പോൾ നമ്മളിപ്പോൾ ബത്തൊക്കെ മുറിച്ചോണ്ടിരിക്കുകയാണ്.
മുറിക്കണ്ട, അതിന്റെ ഉള്ളിൽ നടക്കടാ.
ഉള്ളു ഫുള്ള് ചത്ത് നമ്മുടെ കയ്യിൽ തോണ്ടറ.
അങ്ങനെ പ്രത്യേകിച്ച് പറയാനില്ല. എന്നാലും നമ്മിപ്പോ മറ്റേ ബത്തക്ക മോമക്ക സർബത്താണ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അത് നീ കൊറേ.
നീ ഇത് നിങ്ങ
ഓ
തച്ച് പൊക്കടാ.
രണ്ട് പാല് നോക്കി ചോദിച്ചാ പരമാവധി.
ഷെയ്ക്കാൻ.
കിച്ചാവേ.
അപ്പൊ നമ്മളിപ്പോ എന്താണ് ഈ സാധനത്തിന്
മുഹമ്മദ് ഖാ സർബത്ത്.
കക്കാടം പാറ. ഇപ്പൊ അപ്പൊ നമ്മളിപ്പോ കക്കാടം പാറ മുഹബത്ത് കാ സർബത്ത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, കാക്കനം പറയാ.
ഇത് ഒഴിക്കട്ടെ.
ആ കാക്കനം പാറ. അപ്പൊ ഇത് എവിടെ സ്ഥലം എന്ന് പറയുന്നത് വെച്ചാൽ തളിപ്പറമ്പ് നമ്മളെ എവിടെ ചെങ്ങളായി. ആ അപ്പോൾ നമ്മിങ്ങനെ ഇത് ഏകദേശം ആക്കി ആവാനായിട്ടുണ്ട്.
കളഗ്രാമം. ആ
പിന്നെ ഇനി അടുത്ത നമ്മൾ രണ്ടാമത്തെ രണ്ടാമത്തെ ബത്തക്ക ബത്തക്ക നമ്മൾ ഫുൾ ഓക്കെ ബത്തക്ക ഇതാ
ഇതാണെങ്കിൽ മുറിക്കണം.
തോലി മാത്രം മുറിച്ചിട്ട് ഇങ്ങനെ പൊളിക്കലല്ലേ?
ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ എടുക്കുന്നു. ബാബു ഇങ്ങോട്ടോ കുറച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട്.
ആ
കത്തി കത്തിയില്ല.
ഉണ്ട്.
കട്ടല്ല. ഇത് ഉമാമ
കത്തിയില്ലേ?
ഉമാമ മാനാറല്ലേ?
മാനേജറൊന്നുമില്ല.
Yes,
ആ ആ
നമ്മളിവിടെ ഇപ്പോൾ കടിയെല്ലാം വെച്ചോണ്ടിരിക്കുകയാണ്. ഇതാ എല്ലാവരും പരിചയപ്പെടുത്തുക, ഇങ്ങോട്ടോ പരിചയപ്പെടുത്തുക. ലിസ്ന മറിയം, പിന്നെ ലുക്ക് ലുക്കു, പിന്നെ എല്ലാത്തിനും മൂത്താപ്പ മുസ്താഖ്, പിന്നെ വില്ല മൂത്താപ്പ ലുബൈദ്, പിന്നെ മിസ്ത
തലമൂത്തത്
നോക്ക്, ഇങ്ങോട്ടേക്ക് നോക്ക്.
ഷാബ.
ആ സിംഗ്
എടാ അന്നെ അതിനെ പരിചയപ്പെടുത്താണ് ഓട്ടാ. പിന്നെ നമ്മുടെ ജൈനു മിസ് മിസ്
മിസബ് മിസബ് ബിൻ
ഓ,
ഇവിടെ വലിയ വർക്കിലാണ്.
സത്താർ.
അതുപോലെ തന്നെ പിന്നെ ആരില്ലേ മേനാസ് മേനാസ് മേനാസ്
പിന്നെ ഇത് ഇടാ, ഇവിടെ ഇടാ. ആ മീൻ, ആ മേനാസ്.
ഉസ്താദ് ഉസ്താദ് ഉസ്താദ്
മേനാസ് ഉണ്ട്. പിന്നെ ആടുന്ന് തച്ച് ബത്തൊക്കെ ആയിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ്
ബത്തൊക്കെ ആയിട്ടുള്ള യുദ്ധം, തച്ചിയും ബത്തൊക്കെ ആയിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത് കൊറേ നേരമായി, പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
കൊറേ നേരമായി നടക്കുന്നത്, തീരുന്നില്ല.
ഓക്കെ, പിന്നെ ചെച്ചൂരി കൂടി കൂട്ടുകൂട്ടിട്ടുണ്ട്.
ആ ഇപ്പൊ ഓക്കെ ആയി, ഓക്കെ ആയി, ഓക്കെ ആയി.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ അമിനുണ്ട്.
ആ എനിക്ക് കത്തി എടുക്കുക, കത്തി എടുത്തു, കത്തി എടുക്കണം.
ഓക്കെ, എല്ലാരും ഉണ്ട്, ഫുൾ സെറ്റാണ്. ഓക്കെ, പിന്നെ കടികളെല്ലാം കാണിച്ചു തരാം. വാ, കത്തി എടുത്തരാ, കത്തി എടുത്തരാ. ഇത് മുറിച്ചേനാ, ഇത് മുറിച്ചേനാ.
വേസ്റ്റല്ലേ? കടിയല്ല ഇതും കൂടി ഉണ്ട്. എടുക്ക് എടുക്ക് എടുക്ക്, വേഗം വെക്കാതെ അങ്ങോട്ടേക്ക് വെക്ക്.
പുസ്തകം അത് ഇങ്ങനെ മുറിച്ചിട്ട് പിന്നെ ഇങ്ങനെ മുറിച്ചാൽ മതി. ഓക്കെ,
അല്ല പറഞ്ഞ
കൈമ നൂറി.
ഇവരെന്തെന്നാ ചിരിക്കട്ടെടാ, ഇത്ര ചിരിക്കാണ്ടിക്കല് മുറിച്ചോക്കാറല്ല.
ഓക്കെ. പിന്നെ കടിയെല്ലാം കടിയെല്ലാം കാണിച്ചു കൊടുക്കേ. കടി കല്ലുമ്മക്കായ ഉണ്ട്, പിന്നെ ഇതെന്തോ ഉണ്ടുണ്ട്, പിന്നെ
പിന്നെന്താ?
എടാ ഇത് മുറിക്കണ്ട, ഓൻക്കാടെന്തോ മുറിക്കാണ്ട്.
പേരൊക്കെ കുടിച്ച പരിപാടി.
പിന്നെ
ഇത് ഇജാസിനെ വീട്ടിലായ നാടൻ പേരക്ക.
നാടൻ പേരക്ക ഞാൻ കൊണ്ടുവന്ന, പിന്നെ
ആ, ആരെ വീട്ടില്? ഇജാസിന്റെ.
ആ നാടൻ പേരക്ക.
പിന്നെ ഞാൻ കൊണ്ടുവന്ന കടിയാണ് ഇത് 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 അങ്ങനെ കൊറേ കടികൾ ഞാൻ കൊണ്ടുവന്നിന്.
ആ ഇജാസിന്റെ വീട്ടില്. ആ പിന്നെ
വെറുതെ വെറുതെ.
നോമ്പിന്റെ ജാസ.
പിന്നെ ആ നോമ്പലുണ്ട്, നോമ്പുണ്ടാ നോമ്പുണ്ടാ.
ഇങ്ങോട്ടേക്ക് വാ.
എടാ, പിടിക്ക്.
അത് വേറെ ഫ്രൂട്ട്സിന്റെ ഈരല്ലേ.
എടാ, happy birthday to happy birthday to you, happy
നാളെ എക്സാമിലാരല്ലേ ജനല്ലാത്ത
Happy birthday.
birthday. ഏത് ബർത്ത്ഡേ കേക്ക് കുറിക്കുന്ന പോലെ എല്ലാം കുറിക്കല്. അള്ളാന്റെ റബ്ബേ.
മുറിച്ച് ഒഴിവാക്കാം.
ആ ആ മുറി മുറി അപ്പൊ നോമ്പ് മുറിക്കാൻ ഏകദേശം സമയമായിട്ടുണ്ട്.
ആ
എന്നാലും ഇതാ. ഓയ് ഓയ്,
അറേ നാപ്പത്തിരണ്ട് രൂപ മതി.
സീനൊന്നുമില്ല, എന്നോണ്ട് അഞ്ചു മിനിറ്റ് ഇങ്ങനെ മുറിക്കണ്ട കേട്ടാ.
എടാ, ഇങ്ങനല്ല.
നീ
മോന്റെ ഇങ്ങനെയല്ല.
എടാ ഈ പീസാക്കടാ.
ഇങ്ങനെ മതി, ഇത് കുഴപ്പമൊന്നുമില്ല.
മെല്ലോട്ടാ.
എടാ എടാ എന്നെ പീസാക്ക്.
ആ കാക്ക
അത് നീ മുറിച്ച പീസ് ഏതാ?
ഇതാ
അതിനെ എടുത്തോട്ടാ,
ചെറുത്
ഇതാ.
അത് എന്നെ പീസാക്ക്, ചെറുതാക്ക് ചെറുതാക്ക്.
അതിനെ എടുത്തോ. ഇത് ഒരു
മാറണം.
മുറിച്ച് മുറിച്ച്
ഏ മോനെ,
ചോദിച്ചാ
ഹലോ ഗായ്സ്,
ഹലോ ഗൈസ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ബത്തക്ക വെള്ളം കുടിക്കുന്നത്.
ഹലോ ഗായ്സ്, തണ്ണിമത്തൻ.
അയാൾ
കനാ
അല്ല, അവൻ വേറെ അങ്ങനെ എടുത്തിട്ട്
കനാലിന് ഞങ്ങള്
നമ്മൾ കനാലല്ല, നമ്മൾ പാറിന്റെ മുകളിൽ നിന്ന് നമ്മൾ ബത്തക്ക ഉണ്ടാക്കുകയാണ്.
ആ പാറിന്റെ മുകളിൽ ഞങ്ങൾ
അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ഇത്
എന്താ ചെയ്യാ?
ആ മുഹമ്മദ് ഖാ സർബത്ത് നമ്മൾ ചെറുതാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്.
ഏ
നമ്മൾ എവിടുന്ന് കണ്ടതല്ല, സ്വന്തം റെസിപ്പി.
അതെ അതെ, നമ്മ സ്വന്തം റെസിപ്പിയാണ്. മുസ്താഖ് പൊരക്കുന്നുണ്ടാക്കിയ സാധനം പോയിക്കോ.
അതാ പ്രത്യേകിച്ച് രണ്ട് ഒരാഴ്ച വെച്ചുണ്ടാക്കിയ സാധനം.
ആ പെരക്കുന്നുണ്ടാക്കിയ റുഅബ്സ. ആ അതന്നെ.
ഓക്കെ, ഒഴിച്ചോ.
ബുജ്ജി കളിക്കുന്നതാ.
മതി മതി മതി.
മതിയടാ മതിയടാ മതിയടാ.
ഓർത്തു. കത്തി കൊടുത്തു.
എടി, ഇതിന്റെ തെനെന്തോ ഇടാനില്ലേ?
പാല പാലെല്ലാം
ഇതിന്റെ തെനെന്തോ ഇടാനില്ലേ?
ആ
ഐസ് ഐസ്.
അല്ല, ഐസല്ലടാ, അല്ലടാ, നീ ഒരു സാധനം കൊണ്ടില്ലേ ഒരു ഇതടാ റുമാമ്പ റുമാമ്പായിട്ട് ഇടാനില്ലേ ഇത്?
മുന്തിരി മുന്തിരി കുറച്ച് നാരങ്ങ. ആ
ഈത്തോ.
കൊടുത്തു
അത് വാങ്ങിട്ടോ, നെടിയാങ്ങ ടൗണുണ്ട്. സാധനം വാങ്ങിനാ?
പോടെ,
കൊടുത്തു.
കളിക്കല്ലേ നീ നന്ന കളിക്കല്ലേ.
നോമ്പ് കുറിച്ചെന്നാ മതി.
കത്തിയാരോ കൊണ്ടുപോയി.
തച്ചി തച്ചി.
അച്ചിയൊക്കെ അധികം തിന്നല്ല വേണ്ട.
അപ്പൊ ഏകദേശം ഇതെല്ലാം ആക്കിയത് ഞാൻ തന്നെയാണ്.
ഉം ഉം
പിന്നെ
തള്ളന്റെ ഓൻ തന്നെയാണ്.
ഇതാണ്
തള്ളാൻ ആവശ്യം വേണ്ടല്ലേ?
കാണി കത്തി കത്തി.
കത്തി കത്തി.
അതാ നിങ്ങളെന്തോ മുറിക്കുന്നുണ്ട്. പടച്ചോൻ ആയാ മതിയാണ്.
ഞാനാ.
എടാ കാണി, ഞാൻ മുറിച്ചാ മുറിച്ചാ ഞാൻ കറക്റ്റ് ആക്കി തരാം.
ഓ,
ആ അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. കിട്ടിയാ?
കടിക്കാൻ തിന്നാലും വരുന്നുണ്ട് കൊറേ ആൾക്കാർ.
കിട്ടിയില്ലേ?
ഇത് കണ്ട്.
ഇടാൻ ഐസ് കൊണ്ടിരാ.
പൈസ എടുക്കണ്ടാ. എടാ കുതിര അങ്ങനെ മുറിക്കല്ല,
ചാടാ.
സാധനം വീണാ പോരെ.
ഇനി നാലാവും.
എടാ
യൂട്യൂബിലുണ്ടാവും നീയല്ലോ.
കണ്ട എല്ലാം കളഞ്ഞു.
പോയ പ്രശ്നമില്ല.
എടാ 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 ഒന്ന് ചവിട്ടില്ലടാ.
ഒരു കത്തിയുണ്ട്. ഇവനെന്താണ് എടുക്കുന്നത്?
ഇതല്ലേ വെള്ളസാധനം മുറിച്ചാ എടുത്ത് മാറ്റിയാ മതി.
അത് മറ്റേ സാധനം വെള്ള സാധനം വീഴല്ലേ?
ഇന്നാവോ?
നിങ്ങളെ കഴിക്കോടത്.
ഏത് ഒരു മിനിറ്റ്.
ഒന്നാവൂല അങ്ങാണ്ട്.
ഇവിടെ ഫുള്ള് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന മിസ്സബും റുമാമ്പയായിട്ടുള്ള തല്ല്.
കൊണ്ട ഒരു രസം കൊണ്ടാ.
പ്രൊഫഷണലായിട്ട്
ഇതെല്ലാം കളയുന്ന.
മിസ്സബ് എന്ന് വെച്ച് കഴിഞ്ഞാല് മിസ്സബിന് സാമില് ഒന്നര കൊല്ലം നിന്നിട്ടില്ലേ പരിചയമുണ്ട്. സാം ബേക്കറിയിൽ ജ്യൂസ് മേക്കർ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം ഉറുമാമ്പായ എങ്ങനെ അടിച്ച് പെരുപ്പാക്കണം അടിച്ച് പെരുപ്പാക്കണം എന്നില്ല വളരെ വ്യക്തമായിട്ട്.
അടിച്ചു പൊളിക്കണം.
അപ്പൊ അത് കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം,
നീ മില്ലിയല്ലേ എടുത്തിട്ട് വരുമല്ലോ.
അങ്ങനത്തെ കാര്യത്തിൽ ഭയങ്കര എക്സ്പേർട്ട് ആണ്,
കാണിച്ചു കൊടുക്കാം. അപ്പൊ ആ കാര്യത്തിലും മിസ്സബ് ഭയങ്കര എക്സ്പെർട്ടാണ്.
ഭയങ്കര എക്സ്പേർട്ട്.
പിന്നെ ഇപ്പുറത്തുനിന്ന് ഇവര് ഇതെല്ലാം പൊളിച്ച് പൊളിച്ചാകുമ്പോ കിഷാവാൻ കൊടുക്കും.
ആ നമുക്ക് തറവേണ്ടി തിന്നോടാ.
എടാ സാധനം കഴിഞ്ഞേ, ഇതാ കണ്ടാ
മിസ്സബ് ഇത് ഒറ്റ അടിക്ക്.
മിസ്സ ഉള്ളോണ്ടാ
സാധനം കഴിഞ്ഞാ പിന്നെ അത്രേ ഉള്ളൂ.
പ്രൊഫഷണലാണ്.
അതെ അതെ അതെ
അല്ലെ നോമ്പ് നടക്കൂലേനു.
എന്നെ
അതെ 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 തീർച്ചയായിട്ടും.
ആ എടുക്ക എടുക്ക എല്ലാം എടുക്ക ഇനി പൊറക്ക് പൊറക്ക്.
ഒരു മിനിറ്റ്
നീ ഏൽപ്പിച്ച് നീ എന്നെ ഓർക്ക്.
ഏ ടേസ്റ്റ് മാറി ഇനിയിപ്പോ കയ്യിലും വന്നില്ലേ.
ഹാൻഡ് മെയ്ഡോ
അതാ ഇപ്പൊ ഇപ്പിട്ടാരത്.
ഞാൻ
ആ അതിന്റെ അപ്പുറം തന്നെ കളഞ്ഞ കേട്ടാ.
ശരിയാ ശരിയാ.
ആ അതിന്റെ അപ്പുറം തന്നെ കളഞ്ഞ.
ഇതാടാ ഇതെല്ലാം ഉണ്ടല്ലോ.
ഏത് ആ ആ പീസെല്ലാം മുറിഞ്ഞ പീസെല്ലാം കൊടുത്തേ.
ഉണ്ടടാ, ഇതാടാ ഇതിന്റെ ഉണ്ട് ഇതാ.
ഓ അത്രയാ
ഫുഡ് വേസ്റ്റ് ആക്കാറല്ലോ.
കയ്യിനെ കൊണ്ട് എടുത്താ പോരെ?
ആ അതാ എന്റെ അഭിപ്രായത്തിൽ ഇതാണ് കൂടുതൽ വീണ.
നോമ്പ് മുറിയുണ്ട് കേട്ടാ. ഓയ്
അപ്പൊ പിന്നെ
എന്നാടാ
സച്ചി സ്പൂൺ ഉണ്ടാ കോരി തിന്നാന്?
ഒന്നുമില്ല.
എടാ ഇത് ഗ്ലാസ് ഉണ്ടാ? പിന്നെ
ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്.
ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്.
ഏ തണ്ണിമത്തൻ
അല്ല ഉറുമാമ്പഴം.
ആവശ്യമില്ലാത്ത ടവലാ തുണിയാണുണ്ടാ രാകേഷിന് ഒരു തല്ലുക കേക്ക്
ഇതാ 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 ഇതാ
ആവശ്യമില്ല.
മൊത്തം കറി.
ഓയ്
എടി ഈ പാലെന്തിനാ മാക്കിനി?
കുടിച്ചോ ചായക്കാലോ.
അത് ഒഴിക്ക്. ഭരണം കാക്കണോ?
മാറിന്നോ? എടാ ഇതിന്റെ എന്ത് ഇടാണ്ട് ആപ്പിളെല്ലാം ഇടാനില്ലേ? എന്നാലേ ടേസ്റ്റ് ഉണ്ടാവൂല.
പഞ്ചസാര ഇട്ടാ.
എന്നാലും
നമുക്ക് വയറ്റിലാണ്.
ഈ ഇങ്ങനെ മാറിയിട്ടുണ്ട് എന്തെങ്കിലും പോയി പണിയെടുക്കാൻ
എടാ കത്തി കൊടുത്തു.
മാറി ആൾക്കാർക്ക്
ഇപ്പൊ അതിലെ സെറ്റപ്പ്
ആ സിസ്റ്റം മാറി.
ആ മുസ്താഖ് ട്രൈ ചെയ്തിന്, മുസ്താഖ് ട്രൈ ചെയ്യാൻ നോക്കി.
ഏ
സങ്കടമുണ്ട് ചെറിയ പെണ്ണില്ലാന്ന് പറയുമ്പോ.
എല്ലാരും മുത്താകെ ആ മുറിക്കുന്നെടുത്തോ, മുറിക്കുന്നുണ്ട്.
പെണ്ണില്ലാത്ത ആളൊന്നും വിഷമിക്കണ്ട, സമയമാകുമ്പോ കിട്ടുന്ന പഠിച്ചോൻ പറഞ്ഞു.
അതെ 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 അതെ.
ആ
ഫോട്ടോ എടുക്കാം.
അതെ,
ഈ ലൈറ്റ് പോയ ഫോട്ടോ കിട്ടൂല. പഠിച്ചോണ്ട് വിചാരിക്കണ്ടടാ, പഠിച്ചോണ്ട് വിചാരിക്കുന്നില്ല.
നമുക്ക് ആടണം. എടാ അത് ആ എനിക്ക് തോർത്തിന ആരാന്നറിയില്ല.
അതെല്ലാരും കാര്യത്തിലും വിചാരിക്കൂല, ചില ആൾക്കാരെ കാര്യത്തിൽ മാത്രം വിചാരിക്കും.
അങ്ങനെ നല്ല ആൾക്കാരെ പഠിച്ചാൽ നല്ലോണം പരീക്ഷിക്കുന്നു.
അതെ.
ജൈനു ഐസില്ല.
പറഞ്ഞാ
തച്ചി തച്ചെടുക്കാ തച്ചെടുത്തോന്ന് പറഞ്ഞു.
തച്ചിയാ എന്ത് ഐസിയുനെല്ലാം ഫ്രിഡ്ജിൽ വെച്ചിന് എടുക്കുന്നില്ല.
വേറെ തച്ചെടുക്കുന്ന പറഞ്ഞു. വെച്ച് പറഞ്ഞു വേറെ തച്ചെടുത്തിന് എടുക്കണ്ട. വേണ്ടാ.
അല്ലെങ്കിലേ കൊണ്ടുണ്ടാവില്ല.
നമുക്കിനി ഈറ്റത്ത് വെച്ചാലോ?
എല്ലാം എന്റെ വെക്കിട്ടോ. ഞാൻ
പണിയെടുത്തില്ല.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഞാൻ പറഞ്ഞ എടുക്കുന്നു.
ലാസ്റ്റ്
എടാ നമുക്കിനി ഈത്ത് വെച്ചാലോ?
എന്നിട്ട് അതിനല്ലേ അത് വെറൈറ്റി ആവും.
ആ എന്നിട്ടിങ്ങനെ വെച്ച്
സൂപ്പർ സാധനം. ആരോ ഇച്ചെടുത്തിട്ട്
ഇത് ഇതാ എത്ര ആളെന്നെ ആളെന്നെ
എടാ
നോമ്പുണ്ട്, അതാണ് നോമ്പുണ്ട്. ആ
അതാ ഇപ്പറെല്ലാം ബത്തൊക്കെ കൊണ്ട് മറിച്ചിട്ട് അതിലാടെ.
എങ്ങനെ എങ്ങനെ എടുക്കണ്ടേ? എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇങ്ങനെ എടുക്കണ്ട നമുക്ക്.
ഏ, മോനെ.
അതെന്താ സ്പ്രൈറ്റാ?
ഹലോ ഗായ്സ്, ഞാൻ നീ കൊറേ ഒഴിവാക്കി, ഇന്ന് ഒഴിവാക്കി. ഫുഡ് മക്കാനി പോന്നാ.
നമുക്ക് അങ്ങോട്ട്
എന്നാ
എന്നാ മടിയില്ല വിചാരം.
ഇന്നലെ വെച്ചാൽ ഇന്നലെ തന്നെ വേണം, ഇന്നലെ അതിന് കാര്യമില്ല. ഇന്നലത്തെ ആവശ്യമില്ല.
ഇത് എന്താ പറയാ?
എന്നാ അറിയാ?
മതി മതി. എടി, ഇതിന്റെ തന്നെ പൊടിയുണ്ട് ഇവനെ.
ഏ ലുമ്പി ബേ ഫോൺ എടുക്കാനാ.
എടാ, ഫോൺ ഇപ്പൊ ഇത് പോവും.
അതാ ആ ഫോൺ, ആ ഫോൺ എടുത്തോ.
ഇതന്നെയാ.
ആ.
അപ്പുറം വെക്കടാ എന്നാലും. വാ വാ വാ, നിക്ക് നിക്ക് നിക്ക്.
ഇരിക്കി ഇരിക്കി ഇരിക്കി.
വൈറ്റി കാണുമ്പോ
എടാ, വെള്ളം കയ്യിൽ.
എല്ലിച്ച പറയുന്ന പോലെ.
കയ്യിലെ പറ്റും.
അല്ല സോറി, പറയില്ലേ? അല്ല, യൂണിയൻ നിങ്ങളെ യൂണിയൻ ആക്കി.
നേരത്തെ ഞാൻ മുറിക്കുന്ന അകത്തേക്ക് അത് പോയില്ലേ? എത്ര എത്ര എത്ര? ആ നൂറിന്റെ കാര്യത്തിൽ.
ഇജാസിന്റെ വ്ളോഗിലാണ്.
അത് ഈ മലകൾക്കിടയിൽ കാറ്റുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
പ്രകൃതി മരണീയമായ ഒരു പ്രത്യേക വൈബാണ്. ഓക്കെ.
ഇത്തിയുണ്ട് ചെറിയ കുഞ്ഞാത്ത.
സെയിം ചെയ്തു. എന്താണ് മറ്റേ സാധനം?
അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മ ഇന്ന് പുതിയളപ്പിലെ പിള്ളേരായിട്ട് നോമ്പ് തുറക്കലാണ് കക്കാടംപാറ.
ആ നീ പറ.
ആ അപ്പൊ നമുക്ക് എല്ലാരും ഉണ്ട്, ഇജാസ് കാക്കി ഉണ്ട്, ലുബൈദ് കാക്കി ഉണ്ട്, നമുക്ക് കുറെ കടികളുണ്ട്, കാണിച്ചു കൊടുക്കും.
കടികൾ. ആ.
അപ്പൊ നമുക്ക് വീഡിയോഗ്രാഫറായ മിസ്സബ് ഉണ്ട്.
ആ മിസ്സബ്.
ഏ അന്ന അന്ന എല്ലാരും ഇങ്ങനെ എടുക്കുന്നുമില്ല. ആ, പിന്നെ ന- അന്ന കോപ്പി അടിച്ചിട്ട് മിസ്സിന് വന്നിട്ടുണ്ട്. ഞാനും മിസ്സിന്
ഇതെന്താണ് യൂണിഫോം?
യൂണിഫോം. അങ്ങനെ അപ്പൊ നമ്മൾ നോമ്പ് കുറിച്ചിട്ട് ബാക്കി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുവരെ
ആ ആ ആ, ആ, നമ്മ ഇവിടെ ഇല്ലെന്ന് പറ.
നമ്മൾ കക്കടം
ക- കാ- കാക്കനം പാറ.
കക്കനം പാറ. കക്കനം പാറയാണ് ഗൈസ് ഉള്ളത്.
ആ, ഇതാണ് ഗൈസ് അമനു. എ- എ- എ, നിക്ക്.
ഓക്കെ, ഏ ആക്കടേ, ഏ എല്ലാരും കിട്ടും, എല്ലാരും കിട്ടും.
Hello my guys.
ഫുൾ അങ്ങനെ എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് നമ്മൾ ഫൈനലി നോമ്പിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു.
എനക്ക് അനക്ക് കിട്ടിയിട്ടില്ല.
കിടന്നിട്ട് നോമ്പ് മുറിക്കാൻ ശ്രമിക്കുന്ന മിസ്സോയിനാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
ഞാനല്ല, എല്ലാം എന്റെ മെക്കിട്ടോ.
എല്ലാവരും നല്ല അടിപൊളിയായിട്ട് നോമ്പ് വെച്ചോണ്ടിരിക്കുന്നു.
മൂന്ന് കൊല്ലം ഗ്യാപ്പ് ഇട്ട,
എന്ത് നല്ലന്നെ.
ഇപ്പൊ ലൈറ്റ് എല്ലാം പോവും. നല്ല
മൂന്ന് കൊല്ലം കൊണ്ടാ.
ചവിട്ടുണ്ടല്ലോ. നമ്മൾ നോമ്പ് പറയാനെ കുറിച്ച് പറ.
എന്താ ചെയ്യാ?
ഒറ്റ വാക്ക് നിർത്തിയത്.
നോമ്പറനെ പറ്റി നോമ്പറനെ പറ്റിട്ട് മുഷ്താഖിനോട് ചോദിക്കാം, എനിക്കറിയില്ല.
ആ കാരണം നമ്മൾ കൊറേ കടിയും കാരെല്ലാം കൊണ്ടുവന്നല്ലോ, ഫുള്ളും ബാക്കിയായി, മൊത്തം തീർന്നതാ.
ആ, മൊത്തം തീർന്ന് ഗൈസ്. ആ, തീർന്ന് കാണിച്ചോട്ടെ.
ആ ഇതാ മൊത്തം തീർന്നിട്ടുണ്ട്.
ആ, മൊത്തം തീർന്നിട്ടുണ്ട് ഗൈസ്.
ആ കൊണ്ടുവന്ന് നോമ്പ് തുടങ്ങിയ പോലെ ഉണ്ട് ഇപ്പൊ.
എന്തായാലും തീരും, തീർത്തിട്ടേ പോകും.
അപ്പൊ നമ്മ നോമ്പ് അല്ല മുറിയും ഇനി തുറയും കൂടിയും പ്ലാൻ ആക്കിനി, പക്ഷെ അത് നമ്മിപ്പോ ഡ്രോപ്പ് ആക്കിയിട്ടില്ലേ.
മുറിയും തോറിയാലും തന്നെ പുള്ളി തന്നെ
ഇതെന്നെ തൊന്നിട്ട് തീർത്തിട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ പ്ലാൻ നമുക്ക് ഡ്രോപ്പ് ആക്കേണ്ടി വന്ന് അത് നാളത്തേക്ക് മാറ്റി വെച്ച്.
തോറ മാറ്റി വെച്ച്
ഓക്കെ, ആരാ ഒരാള് ഒരാള് പത്ത് കടി എടുക്കണം പറഞ്ഞിട്ട്
അന്നോ
മുപ്പത് അടി എടുത്ത് പറയുന്നത്,
ഒരു വീട്ടില് മൂന്നാളുണ്ട് എന്ന് വെച്ചിട്ട് മുപ്പത് കടി എടുത്തിട്ട് വന്ന് പിന്നെ അവിടെ ബാക്കിണ്ടാ എടുക്കണ്ട്.
മുപ്പത് അടി മുപ്പത് അടി എടുത്തു.
എന്തെല്ലാം പൊട്ട പറ റബ്ബേ.
മൂന്നാക്കും കൂടി ഒമ്പതെണ്ണം എടുത്തിട്ടുള്ളൂ.
ഇത്രയും ആളുടെ ഇത്രയും കടി ബാക്കി. ഇവിടെ ലുക്ക് ഒറ്റക്ക്,
തച്ചുണ്ട് തച്ചുണ്ട്.
ലുക്ക് ഒറ്റക്ക് രണ്ട് പ്ലേറ്റ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന മുസ്താക്കെ തിന്നടാ.
കടിയല്ല പ്ലേറ്റ്.
വെള്ളം വെള്ളം വെള്ളം.
ഇത്രയും കടി കൊണ്ടുവരാൻ വേണ്ടിട്ട് ആഹ്വാനം ചെയ്ത മുസ്താക്ക് ഈ കടി കടി തിന്ന് എങ്ങനെയൊക്കെ തീർക്കാൻ വേണ്ടിട്ടില്ല കഠിന പ്രയത്നത്തിലാണ് ഉള്ളത്.
വീട്ടിലെ
നമ്മളെ കുറച്ച് ഫുഡെല്ലാം കുറച്ച് എന്താ പറയാ നമ്മ കൊണ്ടുവന്ന കുറച്ച് അധികമായി പോയി. ഉം അതുകൊണ്ട് ഇനിയിപ്പോ നമ്മ ഇവിടെ കുറച്ച് കളിക്കുന്ന പിള്ളേരും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവർക്ക് അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിട്ട് പോയാണ്. അല്ല അല്ല അതെ അതെ അതെ
ഉം, അതെ അതെ അതെ. ഉം.
ശരി ശരി.
ഉണ്ട്. ഇവിടെ തമ്മുണ്ട്, തച്ചിണ്ട്, എല്ലാവരും ഉണ്ട്. തച്ചി വാ, പിടിക്കുന്നത് കൈമാറിക്കുന്നു.
ഇതിനകത്ത് മുപ്പത് അടി ഉണ്ടെന്ന്.
ഓക്കെ, നമുക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി അടിയെ പിടി വൃത്തി വൃത്തി കുടിക്കുക.
മൂന്ന് മണി മുപ്പത്.
ഓക്കെ ബാബാ, come on, let's go.
Set set
അമ്മിപ്പം വരാം. ആ
ഏ ഒരു മിനിറ്റ് നീ കൊടുത്തിട്ടേ അല്ല എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ നോമ്പ് തുറക്കുമ്പോൾ മാക്സിമം കുറച്ച് കടിയും കാര്യങ്ങളെല്ലാം കൊണ്ടുവരാം.
ആ
അങ്ങനെ
ഒരു പേർക്ക് മൂന്നാളുണ്ടെന്ന് വെച്ച് മുപ്പത് കടിയൊന്നും എടുത്തിട്ട് വരാൻ പറ്റൂല.
ഒരാവശ്യത്തിന് പറയും കടി കൊണ്ടുവന്ന കൊണ്ടുവന്ന പക്ഷെ
ആ കൊണ്ടുവന്ന് കൊണ്ടുവന്ന എല്ലാവരും ആവശ്യത്തിൽ പോരും. പക്ഷെ മാക്സിമം കുറച്ച് കൊണ്ടുവരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്തിയില്ലെങ്കിൽ കുറച്ച് കുഴപ്പമില്ല. എന്താ പറയുക, നമുക്ക് വീട്ടിൽ പോയിട്ട് വേണമെങ്കിൽ തിന്നാം. അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് വേറെ എവിടെയെങ്കിലും ആ വേറെ എന്താ പറയുക പുറത്ത് പോയിട്ടെല്ലാം കഴിക്കാം, പ്രശ്നമില്ല.
don't waste food, don't waste.
പക്ഷെ ഇതിപ്പോ എന്താ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ തെച്ചും ബാക്കിയാണ്. അപ്പൊ ആരും ഇങ്ങനെ ആക്കാണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അവിടെയാണ് അവരുള്ളത്. അപ്പോൾ അവർക്ക് നമ്മൾ ഫുഡും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കെ. ഓക്കെ, അപ്പം അപ്പോൾ നമ്മൾ എല്ലാം കടിയെല്ലാം ഫുൾ അവർക്ക് കൊടുത്ത് അപ്പോൾ നമ്മൾ ഭയങ്കര അധികം സന്തോഷമായി. കാരണം നമ്മൾ കടിയൊന്നും വേസ്റ്റ് ആക്കാൻ വേണ്ടി വേസ്റ്റ് ആക്കാണ്ട് എല്ലാം അവർക്ക് കൊടുത്ത് എല്ലാം നമ്മൾ ഫിനിഷ് ചെയ്തല്ലേ. ഏട്ടാ ഏട്ടാ ഒരു ലേറ്റ് ആയ പറഞ്ഞു, ഇവിടെ ലേറ്റ് ആയ പറഞ്ഞു. ഇപ്പൊ ആ എസ് എൽ സി എക്സാമും വെച്ചിട്ട് ഇപ്പൊ അയാൾക്ക് കറങ്ങുന്നു. നാളെ എസ് എൽ സി എക്സാം.
പിന്നെ കൊണ്ടാക്കാൻ തന്നെയല്ലേ.
എന്താ തട്ടിപ്പ് അറിയോ? എക്സാം ഒന്നും ഒരു സീനുമില്ല. ഇനി നാളെ നോമ്പെടുക്കാണ്ട് എക്സാമിനോണോ കേട്ടാ. കാണ
ട്രിപ്പ് പോണം, ട്രാവലർ.
അപ്പൊ നമ്മളെ നോമ്പോരെല്ലാം കഴിഞ്ഞ് നമ്മ നേരെ പയ്യാമ്പലം ബീച്ചിലേക്ക് വന്ന്, പിന്നെ അല്ല മിസ്സേ പയ്യാമ്പലം ബീച്ചിലേക്ക് വന്ന് നമ്മ അങ്ങനെ നമ്മളെ അടിപൊളി നോമ്പോരെല്ലാം കഴിഞ്ഞ് നല്ല അടിച്ചു പൊളിച്ച് എല്ലാരും കാണിച്ചു, എല്ലാരും കാണിച്ചു, എല്ലാരും
അതാണ് മുടി.
നമ്മളെ ഗ്യാങ്
ഉണ്ട്, എല്ലാരും ഉണ്ട്. എല്ലാരും ഏ കൊടുക്കൂ, ഏ കൊടുക്കൂ. അതാ അപ്പുറത്ത് എല്ലാരും കാണിച്ചു.
അതാ അപ്പുറത്തന്നെ.
ഏ എല്ലാരും ഏ പറയൂ, ഏ പറയൂ, ഓ ഏ. നോമ്പരെല്ലാം കഴിഞ്ഞ് അപ്പോൾ നമ്മൾ നമ്മളെ വീഡിയോ ഓക്കെ.
എടാ ഇറങ്ങാൻ പാടില്ല മോട്.
അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ആക്കാം, ഫുള്ള് വൈബാക്കാം. ഓക്കെ, ടാറ്റാ. നന്ന വെച്ചേക്കലാണ്.